നമസ്കാരം. പ്രായമാകുമ്പോഴും ഭാര്യ ഭർത്താക്കന്മാരുടെ പ്രണയം നിലനിൽക്കുമോ? പലരും ആ, സംശയം പ്രകടിപ്പിക്കുന്ന കാര്യമാണ്. പ്രായമാകുമ്പോൾ എങ്ങനെ പ്രണയിക്കുന്നത്, മക്കളൊക്കെയായി കൊച്ചുമക്കളൊക്കെയായി ഇനി അവർക്ക് പ്രണയിക്കാൻ പറ്റുമെന്ന് പലരും ചിന്തിക്കാറുണ്ട്. പക്ഷേ പ്രണയിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ജീവിതം പഠിപ്പിച്ചിട്ടുള്ളത്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ജീവിതം ഞാൻ എൻ്റെ കണ്ണിന് കണ്ട് ആണ് വളർന്നത്. എൻ്റെ അച്ഛനും അമ്മയുടെയും ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരു മകനാണ് ഞാൻ. അവർക്ക് ഇച്ചിരി പ്രായമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാകുന്നത്. അതുകൊണ്ട് എൻ്റെ ചേട്ടനും ചേച്ചിക്കും അറിയാവുന്നതിൽ കൂടുതൽ അവരുടെ ജീവിതം ഞാൻ കണ്ടതാണ്. അച്ഛനമ്മയുടെ ചെറുപ്പകാലമാണ് അവർ കണ്ടതെങ്കിൽ അച്ഛനമ്മയുടെ ഒരു പ- പ്രായമായ സമയത്ത് ഞാൻ കണ്ടതാണ്. എൻ്റെ എൻ്റെ ഒരു വളർച്ചയുടെ ഘട്ടത്തിലാണ് അവർ അവരുടെ പ്രായമായ ജീവിതവും ആം, തുടർന്നുകൊണ്ടിരുന്നത്. അവർ അവരുടെ അവരുള്ള ഒരു ഒരു ഇഴയെടുപ്പും പല സാഹചര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഏഹ്, ഒരിക്കലും പറ്റാത്ത ഒരു സ്നേഹവും പ്രണയമൊക്കെയായിരുന്നു അവരുടേത്. അമ്മ ആ, കഴിക്കണമെന്നുണ്ടെങ്കിൽ അച്ഛൻ കഴിച്ചിരിക്കണം. അച്ഛൻ കഴിക്കുന്നതിൻ്റെ പാതി പാത്രത്തിൽ അമ്മയ്ക്ക് വേണ്ടി വെച്ചിരിക്കും. അങ്ങനെ ഓരോ മുഹൂർത്തത്തിലും അച്ഛനില്ലാതെ അമ്മയ്ക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റാത്ത ഒരു ജീവിത രീതി ഞാൻ കണ്ടതാണ്. പ്രത്യേകിച്ച് അതിന് കാരണം അന്നത്തെ കാലത്ത് കല്യാണമൊക്കെ സ്ത്രീകൾ കഴിക്കുന്നത് വളരെ ചെറുപ്പത്തിലാണല്ലോ. എൻ്റെ അച്ഛൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ അമ്മ വന്നത് പതിനാല് പതിനഞ്ച് വയസ്സിലാണ്. പതിനാല് പതിനഞ്ച് വയസ്സിൽ ഇന്നൊരു കല്യാണം എന്നൊക്കെ പറയുമ്പോൾ വലിയ ഭൂകമ്പം ഉണ്ടാകുന്ന സമയമാണ്. പക്ഷേ അന്ന് അതൊന്നുമല്ല. ഒരു പതിനാല് പതിനഞ്ച് വയസ്സ് കഴിയുമ്പോഴത്തേക്ക് ഒരാളുടെ കയ്യിലെ പിടിച്ചു കൊടുക്കും. ഈ പതിനാ പതിനാല് പതിനഞ്ച് വയസ്സെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, അതൊരു ബാല്യം കഴിഞ്ഞിട്ട് എന്താ പറയുക, ജീവിതം എന്താണെന്നറിയാതെ ലോകം എന്താണെന്നറിയാതെ ഏഹ്, തുടങ്ങുന്ന ഒരു സമയമാണ് അത്. അപ്പോഴാണ് മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് പറിച്ചു നടപ്പെടുന്നത്. പിന്നീട് എപ്പോഴും ജീവിതകാലം മുഴുവൻ ഒരു ഉപഗ്രഹം പോലെ ആ പുരുഷൻ്റെ ചുറ്റിനുമായിരിക്കുക സ്ത്രീയുടെ ജീവിതം. അത് തന്നെയായിരുന്നു എൻ്റെ അമ്മയുടെ ജീവിതം. അച്ഛൻ്റെ ചുറ്റിനും ഉപഗ്രഹം പോലെ ജീവിതകാലം മുഴുവൻ ജീവിക്കുകയായിരുന്നു. അച്ഛനില്ലാതെ അമ്മയ്ക്കൊരു ഒരു നിമിഷം സ്വപ്നം ഒരു ഒരു ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. അ- അമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാ അച്ഛൻ ആ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അമ്മയുടെ അ- അടുത്ത് കൊണ്ട് കൊടുക്കും. അതാണ് അമ്മ പാചകം ചെയ്യുന്നത്. അമ്മയ്ക്ക് ഒരു സാധനം എങ്ങനെ കൊണ്ട് വാങ്ങണമെന്ന് അല്ലെങ്കിൽ ഒരു കുടുംബം എങ്ങനെ റൺ ചെയ്യണമെന്നൊന്നും അറിയില്ല. മക്കളെ എങ്ങനെ വളർത്തണമെന്ന് പോലും അറിയില്ല. മക്കൾക്ക് ആഹാരം വെച്ച് കൊടുക്കുന്നതല്ല, എല്ലാം അച്ഛനാണ് നോക്കിക്കൊണ്ടിരുന്നത്. അമ്മയ്ക്ക് ഒരു ഭാരവും ജീവിതത്തിലില്ല. അച്ഛനിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സാമീപ്യം, കെയർ എല്ലാമായിരുന്നു അമ്മയുടെ ജീവിതവും ലോകവും എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഒരു നിമിഷത്തിൽ അച്ഛൻ അമ്മയുടെ ജീവിതത്തിൽ നിന്നും ഒരു മൗനമായത്, ഇല്ലാതായി പോയത്. അത് അമ്മയ്ക്ക് വല്ലാത്തൊരു ആഘാതമായിരുന്നു. അതുവരെ ഉപഗ്രഹം പോലെ അച്ഛൻ്റെ ചുറ്റിനും കറങ്ങി നടന്ന അമ്മ ഒരു വല്ലാത്തൊരു ശൂന്യത അനുഭവിക്കുന്നത് ഞാൻ കണ്ടാണ്. അച്ഛൻ്റെ ചിത കത്തി എരിയുമ്പോൾ തെക്കോട്ട് തുറന്നിട്ട എൻ്റെ വീടിൻ്റെ ജനാലയിൽ കൂടെ അമ്മ നോക്കി പാവിട്ട് നിലവിളിച്ചിരുന്നത് ഞാൻ കണ്ടതാണ്. ഇപ്പോഴും എൻ്റെ ഹൃദയത്തിലതുണ്ട്. അന്ന് ചിത കത്തി തീർന്ന് ഈ സഞ്ചയനമൊക്കെ കഴിഞ്ഞിട്ട് ചിതാഭസ്മം ഒരു വർഷക്കാലം അമ്മയ്ക്ക് നിർബന്ധമായിരുന്നു അവിടെ ഒരു പ്ലാവിൻ്റെ ചുവട്ടിൽ കുഴിച്ചിട്ട് അതിനെ ഒരു വർഷക്കാലം വിളക്ക് കത്തിക്കുമെന്ന്. പലപ്പോഴും ഞാൻ കണ്ടതാണ് അമ്മ അച്ഛൻ്റെ ഒരു വിയോഗം, അച്ഛൻ്റെ ഒരു ആബ്സെൻസ് അമ്മയ്ക്ക് ഫീൽ ചെയ്യാതിരിക്കാൻ ആ ചിതാഭസ്മം വെച്ചിരിക്കുന്ന ആ ഒരു ചെറിയ കുഴിമാടത്തിൻ്റെ അവിടെ പോയി അമ്മ സംസാരിക്കുന്നതും കരയുന്നതും ഒക്കെ അമ്മയുടെ സന്തോഷവും ജീവിതവും ഒക്കെ ഏകാന്തതയൊക്കെ പങ്കുവെക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടതാണ്. അതിനുശേഷം അച്ഛന് അച്ഛൻ്റെ ചിതാഭസ്മം ഒഴുക്കിക്കഴിഞ്ഞ് അമ്മ വല്ലാത്തൊരവസ്ഥയിലേക്ക് തന്നെ പോവുകയായിരുന്നു. ഇത് ഇതൊക്കെ കണ്ടു വന്നപ്പോൾ ഞാൻ അറിഞ്ഞതാണ് ഈ ഒരു ബന്ധത്തിൻ്റെ ഒരു ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ തീവ്രതയും അതൊരു കുടുംബത്തിലെ ഒരു മക്കളെ മോൾഡ് ചെയ്യാൻ സഹായിക്കുന്നതൊക്കെ എൻ്റെ ജീവിതത്തിലൂടെ കണ്ടതാണ്. ഭർത്താവ് പ്രാ മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ഒറ്റപ്പെടുന്ന സമയത്ത് ഇവരനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് അവർക്ക് തുണ നഷ്ടപ്പെടുന്നത് മാത്രമല്ല, മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന അവഗണനയാണ്.
നമ്മുടെ അച്ഛനായാലും അമ്മയായാലും ഒരു പ്രായം കഴിയുമ്പോൾ നമ്മളൊക്കെ കരുതുന്നത് ഇവരൊക്കെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ആൾക്കാരാണ്, ഇനി അവരുടെ ജീവിതം മക്കളെ നോക്കുക, കൊച്ചുമക്കളെ നോക്കുക, അവരുടെ അവരെ ചുറ്റിപ്പറ്റി നിൽക്കുക, അമ്പലത്തിൽ പോവുക, നാമം ജപിക്കുക, അല്ലെങ്കിൽ പള്ളിയിൽ പോവുക, ഇത് മാത്രമാണ് ജീവിതം എന്നാണ് നമ്മുടെ സമൂഹം കരുതുന്നത്. ഞാനും ആ സമയത്ത് എൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോഴും അമ്മയെ ഓവർ കെയർ ചെയ്യും. നമ്മൾ കെയറാണ്, നമ്മൾ പറയുന്ന അമ്മയെ ഒരുപാട് സ്നേഹമാണ്, അച്ഛനെ ഒരുപാട് സ്നേഹമാണ്, അതുകൊണ്ടാണ് അവർ അങ്ങോട്ട് പോകുമ്പോൾ കുറ്റം, ഇങ്ങോട്ട് വരുമ്പോൾ കുറ്റം, അവരത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, ആ ഒരു ഡയബറ്റീസ് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആ മരുന്ന് കഴിക്കരുത്, ആ മരുന്ന് കഴിക്കണം, അല്ലെങ്കിൽ ആശുപത്രി പോകണം, ഭക്ഷണം കഴിക്കാൻ പാടില്ല, എല്ലാ റെസ്ട്രിക്ഷൻസ് നമ്മളിടും. നമ്മൾ പറയും എൻ്റെ അച്ഛനോട് വളരെ സ്നേഹം കൊണ്ട് അമ്മയോട് സ്നേഹമാണ്, ഇപ്പോൾ പുറത്ത് പോയിട്ട് താമസിച്ച് വന്നാൽ എന്തിനാണ് അമ്മ അവിടെ പോയത്, എന്തിനാണ് അച്ഛൻ അവിടെ പോയത് എന്നൊക്കെ നമ്മളെ നിയന്ത്രിക്കും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെയൊക്കെ മാതാപിതാക്കളെ നമ്മൾ ആവശ്യമില്ലാതെ നിയന്ത്രിക്കുകയാണ്. കൊച്ചു പിള്ളേരെ നമ്മൾ നടക്കുമ്പോൾ പിച്ച പിച്ച വെച്ച് നടക്കുമ്പോൾ വീഴും പിടിച്ചോണം എന്ന് കെയർ ചെയ്യുന്ന പോലെ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമ്മൾ വളരെയധികം കെയർ ചെയ്യുകയാണ്. ഈ കെയറിങ് തന്നെയാണ് ഇവരനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചില കാര്യങ്ങൾ ഇപ്പോഴും ആലോചിക്കുമ്പോൾ എനിക്ക് മനസ്സിൽ വല്ലാതെ വേദന തോന്നും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പ്രായമായ ആൾക്കാരുടെ ബ്ലൗസൊക്കെ തയ്ക്കുന്ന ചില കടകളുണ്ട്, ടൈലറിംഗ് ഷോപ്പുകളുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊരു പുരുഷനാണിത് ബ്ലൗസുകൾ പ്രായമായ ആൾക്കാർക്ക് അവരുടെ ഒരു രീതിയിൽ കഴുത്തൊക്കെ ഇങ്ങനെ വീതി തയ്ച്ചു കൊടുക്കുന്നതൊക്കെ അങ്ങനെ ഒരു വ്യക്തിയാണ്. അപ്പോൾ പലപ്പോഴും അമ്മയുടെ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ ഈ പുരുഷൻ്റെ അടുത്ത് പോയാണ് ബ്ലൗസ് തയ്പ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ എന്തിനാണ് അയാളുടെ അടുത്ത് പോയി ബ്ലൗസ് തയ്ക്കുന്നത്, നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി ബ്ലൗസ് തയ്ക്കരുത്, അല്ല അമ്മ എന്തിനാണ് ഈ ആഹാരം മീൻ കഴിക്കുന്നത് എന്തിനാണ്, അമ്മ എന്തിനാണ് ഇത്ര ലേറ്റായിട്ട് അമ്പലത്തിൽ നിന്ന് വരുന്നത് എന്താണ്, അമ്മ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്, അമ്മ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പം നമ്മൾ പറയുന്ന എൻ്റെ അമ്മയോട് എൻ്റെ അച്ഛനോട് ഞാൻ കാണിക്കുന്ന ആത്മാർത്ഥമായ സ്നേഹം, പരിഗണന, കെയർ എന്നൊക്കെയാണ്. ഒരിക്കലുമല്ല. അവരനുഭവിക്കുന്ന നമ്മൾ ഇത്രമാത്രം അവരെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് നഷ്ടപ്പെടുന്ന അവരുടെ സ്വാതന്ത്ര്യമാണ്. ഈ പറയുന്ന ഒരു സൊസൈറ്റി ഇട്ട ഒരു ചിന്തയിലാണ് പ്രായമായി എന്ന് പറയുമ്പോൾ അവർക്ക് ചിന്തകളില്ല, വികാരങ്ങളില്ല എന്നൊക്കെ ഒരു തോന്നൽ സൊസൈറ്റി ഇട്ടാണ്. പ്രായമാകുമ്പോൾ നമ്മൾ കരുതി, ഇപ്പം ഞാനൊരു ഏജിങ്ങിൻ്റെ പ്രോസസ്സിലേക്കാണ്. ഒരു അൻപത് വയസ്സോ കഴിയുമ്പോഴത്തെ പണ്ടത്തെ കാലത്ത് വാർദ്ധക്യം എന്ന് പറഞ്ഞ് കിളവനായി കിളവിയ എന്നൊക്കെ പറയും. ഇപ്പം ഞാൻ അൻപത് വയസ്സിലേക്ക് എത്തുന്ന സമയത്ത് എനിക്ക് മനസ്സിലാകും എന്താണോ പതിനെട്ട് വയസ്സിൽ, എന്താണോ പത്തൊമ്പത് വയസ്സിൽ, അതിന് മനസ്സിൽ നിന്ന് അത്ര വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. കുറച്ച് മച്യൂരിറ്റി, കുറച്ച് പക്വത വന്നിട്ടില്ലാതെ നമ്മളെന്താണോ അത് തന്നെയാണ് നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് വരുന്നത്. ഒരുപക്ഷെ ശരീരം തളർന്നു കാണും, ശരീരത്തിന് പ്രായമായി കാണും, നര വന്ന് കാണും, കഷണ്ടിയായി കാണും. ഇതിനർത്ഥം എന്ന് പറഞ്ഞാൽ എക്സ്പയറി ഡേറ്റ് അടുത്തൊന്നുമല്ല. ഞാനെന്ന വ്യക്തി ഇപ്പോഴും എന്നോടൊപ്പം തന്നെ യാത്ര ചെയ്യുകയാണ്. ഒരു സാധാരണ ചെറുപ്പക്കാരനെ പോലെ, സാധാരണ മനുഷ്യരെ പോലെ നമുക്കുണ്ട് വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ. ഒരുപക്ഷെ ഞാനൊരു എഴുപത് വയസ്സായാലും ഇതേ മനസ്സ് തന്നെ ആയിരിക്കും എനിക്ക്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ പ്രായമായി എന്ന് പറയുന്ന സൊസൈറ്റി ഇട്ട ഒരു ഫ്രെയിം വർക്ക് ഒരു കൂട്ടം ഒരു വിഭാഗങ്ങൾക്ക് എത്രമാത്രം ശ്വാസമുട്ടില്ല എന്നറിയോ. ഈ ജീവിതകാലം മുഴുവൻ മണലാരണ്യത്തിൽ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനത്തിലൊക്കെ കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്ത് മക്കളെ വളർത്തി തണ അവസാന കാലത്ത് സായാഹ്ന കാലത്ത് ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് കരുതി ചിന്തിക്കുമ്പോഴാണ് മക്കൾ പറയുന്നത് ഈ സ്വത്ത് മുഴുവൻ എനിക്ക് എഴുതി തരണം, വീട് വെക്കണം, അത് വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം അവരുടെ നിന്ന് എഴുതി വാങ്ങി നമ്മൾ അവരെ ഒരു ഫ്രെയിം വർക്കിലിട്ട് ഒരു കൂട്ടിനകത്തിട്ട് ഗ്ലോറിഫൈ ചെയ്ത് അമ്മയും അച്ഛനും പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയാണ്, അല്ലെങ്കിൽ ഇനിയുള്ള കാലം മക്കളെ നോക്കി കൊച്ചുമക്കളെ നോക്കി അമ്പലത്തിൽ പോയി അതൊക്കെ ജീവിക്കണമെന്ന് നമ്മുടെ സൊസൈറ്റി ഇട്ടുമ്പം അതിൻ്റെ ഒരു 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 ആഫ്റ്റർ എഫക്റ്റാണ് അവരുടെ ഒരു ജീവിതത്തിൽ ഒരുപാട് രോഗങ്ങൾ വരുന്നതും അവർ ശ്വാസം മുട്ടുന്നതൊക്കെ. അവർക്ക് വേണ്ടത് നമ്മുടെ ആവശ്യമില്ലാത്ത ഉള്ള കെയർ ഒന്നുമല്ല, അവർക്ക് വേണ്ട സ്വാതന്ത്ര്യമാണ്. അവർക്ക് ജീവിക്കാൻ അവരെ അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അവരെ നിന്നെല്ലാം പിടിച്ചു വാങ്ങിയിട്ട് അവരെ ഏതെങ്കിലും മൂല ഇരുത്തുക എന്നുള്ളതല്ല നമ്മൾ ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഡ്രൈവ് ചെയ്ത് ആ സ്റ്റേജിലേക്ക് വരികയാണ്. ഇപ്പം എനിക്കിത് മനസ്സിലാകും. ഞാൻ എൻ്റെ അമ്മയോട് ഒരുപക്ഷെ അത്രമാത്രം സ്ട്രിക്റ്റായ സാഹചര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. അത് അവരോടുള്ള സ്നേഹമല്ല, നമ്മുടെ ഉള്ള അമിതമായ എന്താ പറയുക, നമ്മൾ നമ്മുടെ അനാവശ്യമായ സ്വാർത്ഥതയാണ്. നമ്മുടെ ചില കളിപ്പാട്ടങ്ങളെ പോലെ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ അവരോട് തിരുത്തുക എന്ന് പറയുന്നത് നമ്മൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പാതകമാണെന്നാണ് എനിക്ക് തോന്നാറുള്ളത്. അവർ പറയാറുണ്ട്, ഞങ്ങൾക്ക് വേണ്ട ഈ ആവശ്യമില്ലാത്ത കെയർ, ഞങ്ങൾ കൊച്ചുകുട്ടികളൊന്നുമല്ല, ജീവിതം മുഴുവൻ നടന്നു കയറി പല പ്രശ്നങ്ങളുടെ അനുഭവങ്ങളുടെ ജീവിതം പഠിച്ചിട്ട് ഒരു മക്കളെ വളർത്തി അവരെ ഒരു പാകമാക്കിയ ഞങ്ങൾക്ക് ഇനിയും മുമ്പോട്ട് ജീവിക്കാനുള്ള ഒരു ആ, കരുത്ത് മനസ്സിലുണ്ട്. വെറും ഒരു തുണ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്, അല്ലാതെ ഒരു നിയന്ത്രണമല്ല നമുക്ക് വേണ്ടതെന്ന് പല അച്ഛനമ്മമാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത് സൊസൈറ്റി വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ്. പ്രായമായവരെ ഒരു ഫ്രെയിം വർക്കിന്, സമൂഹമായിട്ട് ഫ്രെയിം വർക്കിനകത്തിട്ട് അവർ എക്സ്പയറി ഡേറ്റ് ആയ ചില ആൾക്കാരാണെന്ന് കരുതി അവരെ കേജിലടക്കിയല്ല വേണ്ടത്, അവർക്ക് അവരുടെ സ്വാതന്ത്ര്യം വിട്ടുകൊടുക്കുകയാണ് വേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എൻ്റെ അമ്മയോട് ഒക്കെ ഞാനിപ്പോൾ അത്രമാത്രം കെയർ ചെയ്തതിൻ്റെ ഒരു വിഷമം എനിക്കുമുണ്ട്. കാരണം ഞാനും ഏജിങ്ങിലേക്ക് കടക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും അന്ന് ചെറുപ്പക്കാർ ചെറുപ്പമായിരുന്നു ഞാൻ ചിന്തിച്ചത് വളരെയധികം തെറ്റാണെന്ന്. എല്ലാവർക്കും നല്ലത് വരട്ടെ.